ആശാ വർക്കേഴ്സിന് ജനുവരിയിലെ ഓണറേറിയവും അനുവദിച്ചു. സംസ്ഥാനത്ത് ഉയർന്ന താപനില മുന്നറിയിപ്പ്, ശനിയാഴ്ച ശക്തമായ മഴ. നമസ്കാരം, ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട 10 വാർത്തകളുമായി Janayugom ഓൺലൈൻ മോജോ ന്യൂസിലേക്ക് സ്വാഗതം. 3 മാസത്തെയും കുടിശ്ശികയും ഇൻസെന്റീവും ഉൾപ്പെടെ ആശാ വർക്കേഴ്സിന് ജനുവരിയിലെ ഓണറേറിയം അനുവദിച്ചു. ഇൻസെന്റീവിലെ കുടിശ്ശികയും കൊടുത്തു തീർത്തുവെന്നാണ് വിവരം. ഒരു വിഭാഗം ആശാ വർക്കർമാർ ദിവസങ്ങളായി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിനു മുന്നിൽ സമരം തുടരുന്നതിനിടെയാണ് സർക്കാർ കുടിശ്ശിക കൊടുത്തു തീർത്തത്. 3 മാസത്തെ കുടിശ്ശിക അനുവദിക്കണമെന്നതായിരുന്നു സമരക്കാരുടെ ഒരു ആവശ്യം. ആശാ വർക്കേഴ്സിനോട് അനുഭാവപൂർവമായ സമീപനമാണ് സർക്കാരിനുള്ളതെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ നിലപാട്. കേന്ദ്രം നൽകാനുള്ള കുടിശ്ശിക 100 കോടി രൂപയോളമാണ്. സംസ്ഥാനത്തിന്റെ ഓണറേറിയം പൂർണ്ണമായി നൽകിയെന്നും മന്ത്രി വ്യക്തമാക്കി. കേരളത്തിൽ ഇന്നും നാളെയും ഉയർന്ന താപനില മുന്നറിയിപ്പ്. സാധാരണയേക്കാൾ 2 മുതൽ 4 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കണ്ണൂർ ജില്ലയിൽ ഉയർന്ന താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെയും കോട്ടയം, കാസർഗോഡ്, തൃശൂർ ജില്ലകളിൽ ഉയർന്ന താപനില 38 ഡിഗ്രി സെൽഷ്യസ് വരെയും കോഴിക്കോട്, മലപ്പുറം, പാലക്കാട്, എറണാകുളം, പത്തനംതിട്ട, കൊല്ലം ജില്ലകളിൽ ഉയർന്ന താപനില 37 ഡിഗ്രി സെൽഷ്യസ് വരെയും തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ ഉയർന്ന താപനില 36 ഡിഗ്രി സെൽഷ്യസ് വരെയും ഉയരാനാണ് സാധ്യത. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള അന്തരീക്ഷ സ്ഥിതിക്ക് സാധ്യതയാണ് നിലനിൽക്കുന്നത്. ഉയർന്ന ചൂട് സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നാണ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അറിയിച്ചിരിക്കുന്നത്. അതേസമയം കടുത്ത ചൂടിനിടെ സംസ്ഥാനത്ത് വേനൽ മഴയെത്തുന്നത് ആശ്വാസമാകുമെന്നും മുന്നറിയിപ്പുണ്ട്. ശനിയാഴ്ച 3 ജില്ലകളിൽ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജാഗ്രതയുടെ ഭാഗമായി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ കടലിൽ നിന്ന് മണൽ ഖനനം ചെയ്യാനുള്ള കേന്ദ്ര സർക്കാർ തീരുമാനം അറിഞ്ഞതു മുതൽ മത്സ്യത്തൊഴിലാളികൾ കടുത്ത ആശങ്കയിലാണ്. കൊല്ലം ജില്ലയിൽ ഇപ്പോൾ തിരഞ്ഞെടുത്ത സ്ഥലത്ത് ഖനനം നടന്നാൽ മത്സ്യബന്ധനത്തിന് ഏറ്റവും പേരുകേട്ട കൊല്ലം പരപ്പെന്ന കടൽ മേഖലയൊന്നാകെ നഷ്ടമാകുമെന്ന ഭയമാണ് മത്സ്യത്തൊഴിലാളികൾക്ക്. മണൽ ഖനനം കൊണ്ടുണ്ടാകുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും പദ്ധതിയെ എതിർക്കുന്നവർ ഉയർത്തുന്നു.
തമിഴ്നാട്ടിൽ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ത്രിഭാഷാ നയത്തെ എതിർത്ത് മുഖ്യമന്ത്രി MK Stalin. Hindi അടിച്ചേൽപ്പിക്കുന്നതിലൂടെ കഴിഞ്ഞ 100 വർഷത്തിനുള്ളിൽ 25 ഉത്തരേന്ത്യൻ പ്രാദേശിക ഭാഷകൾ നാമാവശേഷമായെന്നും സ്റ്റാലിൻ പറഞ്ഞു. തമിഴ് ഉൾപ്പെടെയുള്ള പ്രാദേശിക ഭാഷകൾക്കുമേൽ ഹിന്ദി അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമമാണ് ദേശീയ വിദ്യാഭ്യാസ നയമെന്നാണ് DMKയുടെ ആരോപണം. ചാനൽ ചർച്ചയ്ക്കിടെ മതവിദ്വേഷ പരാമർശം നടത്തിയ കേസിൽ റിമാൻഡിൽ കഴിയുന്ന PC George സമർപ്പിച്ച ജാമ്യ ഹർജിയിൽ വിധി പറയുന്നത് നാളത്തേക്ക് മാറ്റി. ഈരാറ്റുപേട്ട മുൻസിഫ് മജിസ്ട്രേറ്റ് കോടതിയിലാണ് ജാമ്യ ഹർജി നൽകിയത്. ആരോഗ്യ പ്രശ്നങ്ങളും പ്രായവും ചൂണ്ടിക്കാട്ടിയാണ് PC ജോർജിന്റെ അഭിഭാഷകൻ വാദമുയർത്തിയത്. ജോർജിന് ജാമ്യം നൽകുന്നതിനെ പ്രോസിക്യൂഷൻ എതിർത്തു. ജാമ്യം തെറ്റായ സന്ദേശം നൽകുമെന്നാണ് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിച്ചത്. ഇന്ത്യയിൽ കപ്പൽ നിർമ്മാണശാല ആരംഭിക്കാനുള്ള പദ്ധതിയുമായി കപ്പൽ നിർമ്മാണ വ്യവസായത്തിൽ അഗ്രഗണ്യരായ HD Hyundai heavy industries. നിർമ്മാണശാലയ്ക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുന്നതിനായി HHIയുടെ പ്രതിനിധികൾ ഫെബ്രുവരി മാസത്തിൽ ഇന്ത്യയിൽ സന്ദർശനം നടത്തിക്കഴിഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. കപ്പൽ നിർമ്മാണത്തിൽ ആഗോള വിപണിയുടെ ഏകദേശം 10% ഓഹരി സ്വന്തമായുള്ള കമ്പനിയാണ് ദക്ഷിണ കൊറിയ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന HHI. തമിഴ്നാട്ടിലെ തൂത്തുക്കുടി, കടലൂർ എന്നീ സ്ഥലങ്ങളിലാണ് കമ്പനി പ്രതിനിധികൾ സന്ദർശനം നടത്തിയത്. കൊയിലാണ്ടി മണക്കുളങ്ങര ക്ഷേത്രത്തിൽ ആനയിടഞ്ഞുണ്ടായ അപകടത്തിൽ 3 പേർ മരിച്ചതിൽ രൂക്ഷ വിമർശനവുമായി ഹൈക്കോടതി. പടക്കം പൊട്ടിക്കുന്നത് അസ്വസ്ഥതയുണ്ടാക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ആനയെ അവിടേക്ക് കൊണ്ടുപോകുന്നതെന്ന് കോടതി ചോദിച്ചു. ആനയ്ക്ക് കൂച്ചുവിലങ്ങിട്ടിരുന്നില്ലെന്നും പടക്കം പൊട്ടുന്ന ശബ്ദം കേട്ട് ആന ഇടയുകയായിരുന്നുവെന്നുമുള്ള ഗുരുവായൂർ ദേവസ്വം ബോർഡിന്റെ റിപ്പോർട്ട് പരിശോധിക്കുകയായിരുന്നു കോടതി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച അസം സ്വദേശി ഗൊളാബ് ഹുസൈനെ വെള്ളയിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അസം സ്വദേശിനിയെ ജനുവരിയിൽ എറണാകുളത്തുള്ള സഹോദരിയുടെ വീട്ടിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നാണ് പീഡിപ്പിച്ചത്. പ്രതിയുടെ മുക്കത്തുള്ള താമസ സ്ഥലത്തായിരുന്നു പീഡനം. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. ഹോളിയോടനുബന്ധിച്ച് മുംബൈയിൽ നിന്ന് കേരളത്തിലേക്ക് സ്പെഷ്യൽ ട്രെയിൻ പ്രഖ്യാപിച്ചു. കുർല LTTയിൽ നിന്ന് കൊച്ചുവേളിയിലേക്കും തിരിച്ചും 4 സർവീസുകളാണ് മധ്യ റെയിൽവേ പ്രഖ്യാപിച്ചത്. ഇരുവശത്തേക്കും 2 വീതം ട്രിപ്പുകൾ ഉണ്ടായിരിക്കും. കൊങ്കൺ പാതയിലൂടെ കോട്ടയം വഴിയാണ് ട്രെയിൻ. 9 സ്ലീപ്പർ, 6 തേർഡ് AC, 1 second AC, 4 general കോച്ചുകൾ എന്നിവയടക്കം 22 LHB കോച്ചുകളാണ് ഉണ്ടായിരിക്കുക. അമേരിക്കയിൽ സഹോദരനെ അതിദാരുണമായി കൊലപ്പെടുത്തി ഫുട്ബോൾ താരം. സഹോദരനെ കൊലപ്പെടുത്തിയ കേസിൽ ഫുട്ബോൾ താരം മാത്യു ഹെഡ്ജൻ എന്ന യുവാവിനെയാണ് US police arrest ചെയ്തത്. സഹോദരൻ ജോസഫ് ഹെഡ്ജനെ വെട്ടിക്കൊലപ്പെടുത്തിയ ഇയാൾ കണ്ണു ചൂഴ്ന്നു തിന്നുകയും വളർത്തുപൂച്ചയെ തീ കൊളുത്തി കൊല്ലുകയും ചെയ്തു. വിതർസ്പൂൺ സ്ട്രീറ്റിലെ മിഷേൽ മ്യൂസ് അപ്പാർട്ട്മെന്റിലായിരുന്നു സംഭവം.
Janayugom online mojo ന്യൂസിലൂടെ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി ജനയുഗത്തിന്റെ വെബ്സൈറ്റ്, യൂട്യൂബ് ചാനലുകൾ സന്ദർശിക്കുക.